കരകളെ രണ്ടും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക കരുണ സ്വർഗം തുറന്ന് ദൈവം തരുന്ന സമയമാണ് ഈ ലോകത്തിന് ഏറ്റവും വലിയ ആശ്വാസം ഏറ്റവും വലിയ ആവശ്യം കർത്താവിന്റെ കരുണയാണ് ഈശോയെ അങ്ങയുടെ തിരുസാന്നിധ്യത്തിന് മുമ്പിൽ ആയിരുന്നു കൊണ്ട് അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി ഞാൻ യാചിക്കുകയാണ് കർത്താവെ എൻ്റെ കുടുംബത്തിലേക്ക് എൻ്റെ പ്രാർത്ഥനയിലേക്ക് എൻ്റെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളിലേക്കും ഈശോയെ കരുണയായി ഇറങ്ങി വരണമേ ആശ്രയിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല ഇല്ലപ്പ കരുണ ചൊരിയാൻ സ്നേഹത്തോടെ ഞങ്ങളെ നോക്കാൻ ഞങ്ങൾക്ക് വേറെ ആരുമില്ല ആശ്വാസം ഈശോയെ നിന്നിൽ മാത്രമാണ് ഞങ്ങളെ പേര് ചൊല്ലി വിളിച്ച് കരുണയോടെ ഞങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന അങ്ങിൽ മാത്രമാണ് ഞങ്ങളുടെ ആശ്വാസം കരുണ ചൊരിയണമേ കരങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക പ്രാർത്ഥനാഗാനത്തോട് ചേർന്ന് കരുണാമാനായ കർത്താവിനെ നമ്മുടെ മധ്യത്തിലേക്ക് പ്രാർത്ഥനയോടെ ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് സ്വീകരിക്കാം ലോകം മുഴുവൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ പ്രത്യേക നിയോഗങ്ങള് നമ്മുടെ വ്യക്തിപരമായതും നമ്മുടെ കുടുംബത്തിന്റെയും നമ്മുടെ ശുശ്രൂഷകള് നമ്മുടെ വ്യക്തി ജീവിതം എല്ലാ നിയോഗങ്ങളും ഈശോക്ക് കൊടുക്കാം കർത്താവിന്റെ കരുണ നിറയുന്ന ഈ സമയം വലിയൊരു അഭിഷേകത്തിന്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ കർത്താവിന്റെ തിരുസന്നിധിയിൽ അവിടുത്തെ കരുണയുടെ മുഖം കണ്ടുകൊണ്ട് നമ്മൾ ആ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈശോ ഈശോ പ്രചോദനം തരുന്ന തരുന്നതനുസരിച്ച് ഇരുന്നോ മുട്ടിലായിരുന്നു കൊണ്ടോ എഴുന്നേറ്റ് നിന്നോ കർത്താവ് എങ്ങനെ പ്രചോദനം തരുന്നു ആ രീതിയിൽ ഈ സമയം പ്രാർത്ഥിക്കണം കർത്താവിന്റെ കരുണ നമ്മുടെ മേലേക്കും ലോകം മുഴുവനിലേക്കും ചൊരിയപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം വലിയൊരു ബോധ്യത്തോടെ വിശ്വാസ പ്രമാണം നമുക്ക് ഏറ്റുചൊല്ലാം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപത്വനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ നിസ്സിഹായനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് മീലാതോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നമുക്ക് ഈ ഒന്നാമത്തെ കരുണയുടെ ആദ്യത്തെ രഹസ്യത്തിൽ ലോകം മുഴുവനു വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കാം യുദ്ധങ്ങളും അരക്ഷിതാവസ്ഥകളും ഭയങ്ങളും എല്ലാം മാറിക്കെട്ടാൻ ലോകം മുഴുവൻ കർത്താവിന്റെ ഖരണയിൽ വലിയൊരു സമാധാനത്തിലേക്ക് വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവ് എങ്ങനെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായി ഈശോ മിശികാരുടെ തിരി ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും എന്റെയും ലോകം മുഴുവന്റെയും പാവപരിഹാരത്തിന് അങ്ങേക്കങ്ങൾ കാഴ്ചവെക്കുന്നു ഈ സോയുടെ അതിദാരണമായ കുറിച്ച് ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോയുടെ ഹതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോഹം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖനയായിരിക്കണം ഈശോയുടെ ഹതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഖഹനയായിരിക്കണം ഈശോയുടെ ഹതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഖഹനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഖഹനയായിരിക്കണം പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം നിത്യപിതാവേ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ നിസ്സിഹായുടെ തിരുശരീരവും തിരുരക്തവും രക്തവും ആത്മാവ് ദൈവത്വവും എന്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു രണ്ടാമത്തെ രഹസ്യത്തില് നമുക്ക് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കത്തോലിക്ക സഭ മുഴുവനും ഈശോയെ ഏകരക്ഷകനാഥനുമായി ഏറ്റു പറയുന്ന എല്ലാ മക്കളിലേക്കും കർത്താവിന്റെ വലിയ കരുണെന്നറിയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഐക്യത്തിന്റെ വലിയൊരു അഭിഷേകം സഭ മുഴുവനിലേക്കും നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവിന്റെ കരുണ സഭയുടെ മേൽ സഭയിലെ ഓരോ അംഗങ്ങളുടെ മേലേക്കും ഇന്ന് മാമോദീസ സ്വീകരിച്ച കുഞ്ഞുങ്ങളുടെ മേലേക്കും നിറയാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം ഗുരുവന്റെ മേലും കഴിഞ്ഞ ഈശോയുടെ അതിദാരുണമായ പീഡാശകലങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം ഗുരുവന്റെ മേലും കഴിഞ്ഞയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഹനയായിരിക്കണം മീശോയുടെ ഹതിദാരുണമായ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഹനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഹനയായിരിക്കണം മെയ്സോയുടെ ഹതിദാരുണമായ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഹനയായിരിക്കണം മീസോയുടെ ഹതിദാരുണമായ കുറിച്ച്

തിരിശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും എന്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു മൂന്നാമത്തെ ഈ രഹസ്യത്തില് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ കർത്താവിന്റെ കരുണയ്ക്ക് സമർപ്പിക്കാം പ്രിയപ്പെട്ട മാതാപിതാക്കളെ ജീവിത പങ്കാളി മക്കള് നമ്മുടെ ഭവനത്തില് പ്രായാധിക്യം മൂലമൊക്കെ കഷ്ടപ്പെടുന്നവര് രോഗികളായി കഴിയുന്നവര് നമ്മുടെ ഭവനത്തിലെ കുഞ്ഞു കുഞ്ഞുമക്കള് യുവതി യുവാക്കന്മാര് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികള് കൈക്കുഞ്ഞുങ്ങൾ ഈശോയുടെ കരങ്ങളെ കൊടുക്കാം കുടുംബത്തിലെ എല്ലാ അവസ്ഥകളും കർത്താവിൻ്റെ കയ്യിലോട്ട് കൊടുക്കാം ഞങ്ങളുടെ വീട്ടിലേക്ക് ഭവനത്തിലേക്ക് കുടുംബാംഗങ്ങളിലേക്ക് അവർ പല ദേശങ്ങളിൽ പല സമയങ്ങളിൽ ആണെങ്കിലും അവരിലേക്കെല്ലാം കർത്താവ് ഞങ്ങളുടെ കരുണ ഈ സമയം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കാം നമ്മുടെ കുടുംബാംഗങ്ങളുടെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ എല്ലാം നിയോഗങ്ങളും ഈ സമയം ഈശോയുടെ കരുണയ്ക്കായിട്ട് നമുക്ക് കൊടുക്കാം കർത്താവെ അങ്ങടെ കരുണ ചൊരിഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്തിയെടുക്കണമേ മാനസാന്തരത്തിന്റെ ഒരു അനുഭവം ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക് നൽകണമേ കൂതാശയിലേക്ക് അങ്ങയുടെ ദൈവം അങ്ങയുടെ വലിയ കരുണയിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം അങ്ങ് കൊണ്ടുവരണമേ ഏറെ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങളിൽ വേദനകളാല് കടബാധ്യതകളാല് പീഡകളാല് മാനസിക അസ്വസ്ഥതകളാല് സങ്കടങ്ങളാലെല്ലാം ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളെ കർത്താവ് ഞങ്ങളുടെ കരുണക്കടലിൽ മുക്കിയെടുക്കണേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കരുണ ചൊരിയണമേ കർത്താവേ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കുടുംബാംഗങ്ങളിലേക്ക് ഈ സമയം തന്നെ കരുണ ചൊരിയണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴിനയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഹതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ഖഹനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഹനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഹനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഹനയായിരിക്കണം ഈശോയുടെ ഹതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഹനയായിരിക്കണം ഈശോയുടെ െ കുറിച്ച് ഞങ്ങളുടെ മേലും മേലും നിത്യപിതാവേ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിസിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും എന്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു നാലാമത്തെ ഈ രഹസ്യ സമയത്ത് കർത്താവിന്റെ കരുണയ്ക്ക് കീഴിലേക്ക് നമ്മുടെ വ്യക്തിപരമായ ജീവിതം കൊടുക്കും നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥകൾ നമ്മുടെ കടന്നു പോകുന്ന ക്രൈസിസുകൾ നമ്മുടെ സങ്കടങ്ങള് കണ്ണുനീരുകൾ ഒറ്റപ്പെടലുകൾ വേദനകൾ കൊടുക്കാം നമ്മുടെ ഇല്ലായ്മകൾ നമ്മുടെ ശൂന്യതകൾ നമ്മൾ എന്തിനെ കുറിച്ചാണോ നിരാശപ്പെട്ടിരിക്കുന്നത് സങ്കടപ്പെട്ടിരിക്കുന്നത് എല്ലാം ഈശോയ്ക്ക് അറിയാം കർത്താവിൻ്റെ കരുണയുടെ ഒരു അരുവി തുറന്നു കിട്ടിയാൽ ആശ്വാസമാണ് പ്രത്യാശയ്ക്ക് ഫലം കിട്ടും കർത്താവെ എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങയുടെ കരുണ ചൊരിയണമേ ജോലി മേഖല പഠനം എൻ്റെ കരിയർ ഓപ്ഷൻസ് കർത്താവെ ഞാൻ ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ സ്വപ്നങ്ങൾ എൻ്റെ മുമ്പിൽ പാതി വഴിയിൽ അടഞ്ഞുപോയ ചില കാര്യങ്ങൾ എൻ്റെ മുമ്പിൽ എത്ര മുട്ടിയിട്ടും തുറന്നു കിട്ടാത്ത വാതിലുകൾ ഒത്തിരി നാളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിയോഗങ്ങൾ ഈശോയെ എല്ലാം ഇങ്ങടെ കരങ്ങളേക്ക് തരിക വീട്ടിലെ അവസ്ഥ ജോലിയില്ലാത്ത അവസ്ഥ ഉള്ള ജോലിക്ക് വേണ്ടത്ര സാലറി ഇല്ലാത്ത അവസ്ഥ ജോലി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം എത്ര ശ്രമിച്ചിട്ടും കയറിപ്പോകാൻ പറ്റാത്ത അവസ്ഥ പഠിക്കാൻ പറ്റുന്നില്ല അടുത്തൊരു ഓപ്ഷൻ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ത് ചെയ്യണം എന്നറിഞ്ഞൂടാ ചില സമയത്തൊക്കെ പാപത്തിന് പ്രലോഭനങ്ങൾക്കൊക്കെ അടിമയായിട്ട് വീണ് പോകാറുണ്ട് നന്മ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് വിശുദ്ധിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് പറ്റുന്നില്ല പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല കറുത്താവേ ഒറ്റപ്പെട്ടു പോവാണ് തളർന്നു പോവാണ് എത്ര കാലം ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കും എത്ര കാലം ഞാൻ ഈ കുത്തുവാക്കുകൾ വേദനയുടെ വാക്കുകൾ കേട്ടിരിക്കും ഈശോ കരുണ ചൊരിഞ്ഞ് എനിക്കൊരു ഉത്തരം എന്താ എൻ്റെ വീട്ടിലേക്ക് എന്റെ പഠനത്തിലേക്ക് ജോലിയിലേക്ക് ശുശ്രൂഷയിലേക്ക് ഞാൻ എന്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത് എന്ന് ഈശോയെ അങ്ങേക്ക് എല്ലാം അറിയാമല്ലോ എനിക്കൊരു ഉത്തരം വേണം കുടുംബത്തിലെ ബന്ധങ്ങൾ എന്തെങ്കിലുമൊക്കെ വഷളായി പോയിട്ടുണ്ടെങ്കിൽ മക്കൾ ഈ സമയം പ്രാർത്ഥിക്കുക അത് അവന്റെ കരുണ നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധങ്ങൾ വിവാഹ ജീവിതത്തിലെ ചില അകൽച്ചുകള് എല്ലാത്തിലേക്ക് നിറയട്ടെ ഡിവോഴ്സിന്റെ പക്കിൽ എത്തി നിൽക്കുന്നവര് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നവർ ഈശോയെ വലിയൊരു കരുണ സ്നേഹത്തോട് ചൊരിഞ്ഞ് വീട്ടിലെ എല്ലാ അസ്വസ്ഥതകളെ ബന്ധങ്ങളെ അസ്വസ്ഥകളെ തരണേ കർത്താവേ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി അങ്ങടെ കരുണയാജിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് വിവാഹ തടസ്സം നേരിടുന്നവർക്ക് വേണ്ടി ഞങ്ങളുടെ കരുണയാജിച്ച് പ്രാർത്ഥിക്കുകയാണ് ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈശോയെ മറ്റു രാജ്യങ്ങളിലേക്ക് പോയി പഠിക്കാനും ജോലിക്കും ഒക്കെ ആഗ്രഹിക്കുന്നവർ വിവിധ മത്സര പരീക്ഷകള് മറ്റെക്സാമുകളൊക്കെ എഴുതിയിരിക്കുന്നവര് റിസൾട്ട് കാത്തിരിക്കുന്നവര് പരീക്ഷയ്ക്ക് വേണ്ടി ഡേറ്റ് എടുത്തിരിക്കുന്നവര് കർത്താവേ കരുണ ചൊറിയണമേ പരാജയ ഭീതിയിൽ കടന്നു പോകുന്നവര് മുൻപുണ്ടായ തോൽവികൾ സങ്കടങ്ങളെല്ലാം കാരണം അടുത്തൊരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റുന്നില്ല വീണ്ടും ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കാൻ ശക്തിയില്ല മനസ്സ് തളർന്നു പോവാൻ കർത്താവെ സഹായിക്കണമേ ഈശോ എങ്ങടെ കരുണ എന്നീ ആരാധന സമയം കരുണയെ ഞങ്ങൾ യാചിക്കുന്ന ഈ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്ക് ചൊല്ലിയേ എന്ന് പ്രാർത്ഥിക്കാം ആഗ്രഹിക്കാം കർത്താവ് അങ്ങ് എന്നെ ഏൽപ്പിച്ച പൗരവ്യത്യസ് ശുശ്രൂഷയിൽ അങ്ങ് എന്നെ ഏൽപ്പിച്ച അങ്ങയുടെ ഈ മക്കൾക്ക് വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കാം ഞാൻ ഇങ്ങടെ മുമ്പിൽ അങ്ങടെ തിരു സാന്നിധ്യം നാമത്തിൽ അർപ്പിച്ച ഓരോ വിശുദ്ധ ബലികളുടെ യോഗ്യതയും ഞാൻ അങ്ങയുടെ മുമ്പിൽ ഇരുന്ന തിരുമണിക്കൂറുകളുടെ യോഗ്യതയിൽ ഞാൻ അങ്ങക്ക് വേണ്ടി സംസാരിച്ച എല്ലാ വചനത്തിന്റെ അഭിഷേകത്തിൽ ഈ കരുണജിയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ മക്കളിലേക്ക് അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് നിയോഗങ്ങളിലേക്ക് കരുണ യാചിച്ച് ഞാൻ പ്രാർത്ഥിക്കാം തിരുസഭയ്ക്ക് പൗരോഹിത്വത്തിന് അങ്ങ് കൊടുത്ത ആ ഒരു അധികാരം ആ ശുശ്രൂഷ പൗരോഹിത്വത്തിന്റെ അധികാരം ഈശോയെ ഞാനത് ടാപ്പ് ചെയ്ത് ഈ മക്കളിലേക്ക് സമയം കൊടുക്കുക അഭിഷേകം ചൊരിയണമേ സങ്കടങ്ങളെല്ലാം എടുത്തു മാറ്റണമേ ഈശോയെ കടന്നു പോകുന്ന ക്രൈസിസ് മൊമെന്റുകളെല്ലാം അങ്ങ് കാണണമേ ഒറ്റയ്ക്കല്ല അങ്ങ് കൂടെയുണ്ടെന്നൊരു ബോധം ബോധ്യം ഞങ്ങടെ ഈ മക്കളിലേക്ക് കരുണയോടെ ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കുന്നു സാധിക്കുന്ന മക്കൾ ഈ സമയം രണ്ട് കരങ്ങളും ഒന്ന് തുറന്ന് പിടിക്കാവും കർത്താവിന്റെ കരുണ നിങ്ങളിലേക്ക് നിറയട്ടെ നിങ്ങൾ വിരിച്ചു പിടിച്ച കരങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങളുണ്ട് നിങ്ങളുടെ സങ്കടങ്ങളും കണ്ണുനീരെല്ലാം ഉണ്ട് കരുണ ചൊരിയാൻ നമുക്കൊരപ്പനു പ്രാർത്ഥന കേൾക്കാൻ നമുക്കൊരു പിതാവുണ്ട് ഈശോ ഈശോ അവൻ കേൾക്കും പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ഏകസത്യ ദൈവത്തെ ആ ത്രിയേക ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കരുണ ചൊരിയണം സ്വർഗം തുറന്ന് കർത്താവ് കരുണ ചൊര്യം വലിയൊരു വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോഹം മുഴുവൻ മേലും കണയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമൊരുവന്റെ മേലും ഖനിയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം ഒരുവന്റെ മേലും ഖനയായിരിക്കണം ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോഹമൊരുവന്റെ മേലും ഖഹനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോഹം ഒരുവന്റെ മേലും ഖഹനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം ഒരുവന്റെ മേലും ഖഹനയായിരിക്കണം ഈശോയുടെ ഹതിരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോഹം ഒരുവന്റെ മേലും ഖഹനയായിരിക്കും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോഹമൊരുവന്റെ മേലും ഖഹനയായിരിക്കും ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോഹമൊരുവന്റെ മേലും ഖഹനയായിരിക്കും ഈശോയുടെ ഹതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോഹം ഒരുവന്റെ മേലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം നിത്യപിതാവേ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരിശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും എന്റെയും ലോകം മുഴുവൻ പാമപരിഹാരത്തിനായി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു അവസാനത്തിന് രഹസ്യം സാധിക്കുന്നവരെല്ലാം നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ മുട്ടന്മാരായിരിക്കും കനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുക നമ്മൾ വലിയ കരുണയ്ക്ക് വേണ്ടി നമ്മൾ ഈ സമയം പ്രാർത്ഥിക്കുകയാണ് ഈശോയുടെ അതിദാരണമായ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴിഞ്ഞ ഈശോയുടെ അതിദാരുണമായ ഹതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമൊരുവന്റെ മേലും കഴിഞ്ഞയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഗഴനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം ഒരുവന്റെ മേലും ഖനയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ ഹതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴിനയായിരിക്കണം മീസോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴിഞ്ഞായിരിക്കണം മീസോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴിഞ്ഞയായിരിക്കണം മീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കഴിഞ്ഞയായിരിക്കണം മീസോയുടെ ഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും മേലും നിത്യപിതാവും കർത്താവുമായി ഈശോഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും എന്റെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ശിരസ് നമിച്ച് സാധിക്കുന്നവര് നെറ്റിത്തടം മുട്ടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ കർത്താവിന്റെ ആശീർവാദം സ്വീകരിക്കാൻ വേണ്ടി നമുക്കൊരുങ്ങാം കരുണ നിറഞ്ഞു നിൽക്കുന്ന സമയം കർത്താവിന്റെ കരുണ ലോകം മുഴുവനിലേക്കും നമ്മൾ പ്രാർത്ഥിച്ച നിയോഗങ്ങളിലേക്കും നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നമുക്ക് ആഗ്രഹിക്കാം കർത്താവേ സ്നേഹം ചൊരിയണമേ കരുണ ചൊരിയണമേ അങ്ങടെ വാഗ്ദാനങ്ങൾ ഓർക്കണമേ അങ്ങയുടെ കരുണ കൂടാതെ ഏക ഏകാശ്രയമായ അങ്ങടെ കരുണ കൂടാതെ ഞങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല ഈശോ വലിയൊരു കരുണ ഈ പ്രാർത്ഥന പങ്കെടുത്ത ഓരോ മക്കളിലേക്കും ഈ മണിക്കൂറിൽ തന്നെ സമൃദ്ധമായിട്ടങ്ങ് ചൊരിയണമേ ഇവരുടെ കുടുംബങ്ങളിലേക്ക് പ്രാർത്ഥനകളിലേക്കും നിയോഗങ്ങളിലേക്ക് ജീവിതാവശ്യങ്ങളിലേക്ക് കുറവുകളിലേക്കെല്ലാം അങ്ങടെ കരുണ വലിയൊരു അഭിഷേകമായി നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് രണ്ട് കരങ്ങളും ഈശോയിലേക്ക് നീട്ടി പിടിക്കാം ശക്തമായിട്ട് ഈ സമയം സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം ശക്തമായിട്ട്